ഒരുമാതിരി ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ കൈ കിട്ടിയതുപോലെ ആവില്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ ആണെങ്കിലും സബ്ജക്ട് പഴയതാണ്. അതായത് ബിഗ് ബോസ് തീർന്നിട്ട് രണ്ട് മൂന്ന് ആഴ്ചയായല്ലോ, പിന്നെ ഇരുന്ന് പഴങ്കഞ്ഞി വിളമ്പുന്ന കണക്ക് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന ടോപ്പിക്ക് വിടാം, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട എന്നൊക്കെ വിചാരി വിചാരിച്ചിരിക്കുക. പക്ഷെ ഈ ഇദ്ദേഹത്തെ കുറിച്ചുള്ള ചില കാര്യങ്ങളെ കുറിച്ച് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നി കേട്ടോ. കാരണം സത്യത്തിന് വിപരീതമായിട്ട് ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. എല്ലാം പൂർണ്ണമായ സത്യമാണ് അല്ലെങ്കിൽ പൂർണ്ണമായ കള്ളമാണ് എന്നൊന്നും നമുക്കൊരാൾക്ക് പറഞ്ഞ് ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ എവിടെങ്കിലും ഒരു ന്യായമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിക്കണമല്ലോ എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ കേട്ടോ. അപ്പൊ പറഞ്ഞു വരുന്നതും ജിന്റോയെ കുറിച്ച് തന്നെയാണ്. ജിന്റോ നൂറ് ദിവസം അവിടെ തികച്ചു നിന്നു. പുള്ളി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്കാർ മുഴുവൻ ഇദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയണത് നിനക്ക് അർഹതപ്പെട്ട കപ്പല്ല. ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അങ്ങനെ പറയുന്നില്ല, ഓപ്പോസിറ്റ്, അതായത് എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നത് ഇദ്ദേഹത്തിന് അർഹതപ്പെട്ട കപ്പല്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എന്താണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ലോജിക്കായിട്ടുള്ളത്? മുന്നും പിന്നും നോക്കാതെ പറയുന്ന വാക്കുകളുടെ അർത്ഥം എന്ത്, ഈ പറയുന്ന കാര്യങ്ങൾ യോജിക്കുന്നതാണോ എന്നൊന്നും ചിന്തിക്കാതെ ഒരു മനുഷ്യന് നേരെ ആരോപിക്കുന്ന ചില ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ. നൂറ് ദിവസം തികച്ചു നിന്ന അഞ്ച് മത്സരാർത്ഥികൾക്കും കപ്പ് കിട്ടാൻ യോഗ്യതയുള്ളവർ തന്നെയാണ്. ജനങ്ങളുടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരാണോ അവരാണ് മത്സരാർത്ഥിയായിട്ട് വരുന്നത്. അങ്ങനെയാണ് ബിഗ് ബോസ് ഷോയുടെ ഒരു നാട്ടു നടപ്പ് അല്ലെ, ഇതെല്ലാവർക്കും അറിയാം. നൂറ് ദിവസം പുള്ളി ആ വീട്ടിൽ നിന്നിട്ടല്ലേ കപ്പ് കൊടുത്തത്. അല്ലാതെ നാൽപ്പത്തിയഞ്ച് ദിവസം അവിടെ നിന്നിട്ട് നാൽപ്പത്തിയഞ്ചാമത് ദിവസം മോനെ നീ വീട്ടിൽ പോയിരുന്നോ, നൂറാമത്തെ ദിവസം ഞങ്ങൾ കപ്പ് തരാം എന്ന് പറഞ്ഞ് കപ്പ് കൊടുത്തതല്ലല്ലോ. കഷ്ടപ്പെട്ട് നൂറ് ദിവസം അവിടെയുള്ള സകല കാര്യങ്ങളും സഹിച്ച് പുള്ളി അവിടെ നിന്ന്, എല്ലാ മത്സരാർത്ഥികളും കേട്ടോ. ഇനി മറ്റൊരു വിഭാഗം പറയുന്നത് എന്താന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് പി ആർ ടീം വഴിയാണ് കപ്പ് കിട്ടിയത്. പി ആർ ടീം ആണ് ജിന്റോയ്ക്ക് കപ്പ് നേടിക്കൊടുത്തതെങ്കിൽ ജിന്റോ എന്തിനാണ് അവിടെ കിടന്ന ആ വഴക്കുകളുടെയും ബഹളങ്ങളുടെയും ഇടയ്ക്ക്? സത്യം പറഞ്ഞാൽ ജിന്റോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഞാൻ ഒട്ടും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളല്ല. പക്ഷെ ഇത് പറയാതിരിക്കാൻ വയ്യ, പി ആർ ടീം വഴിയാണ് ഒരു മത്സരാർത്ഥിക്ക് അല്ലെങ്കിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതെങ്കിൽ അദ്ദേഹം എന്തിനാണ് ആ വീട്ടിനുള്ളിൽ കിടന്ന് അത്രയധികം ഏഹ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പ്രശ്നങ്ങളിടയിലായി പോയി ഒരുപാട് മനസ്സ് വിഷമിക്കുകയും ഒക്കെ ചെയ്തു അല്ലെ? ഞാൻ വീണ്ടും ഓർമ്മിക്കുകയാണ്, ആദ്യത്തെ ആഴ്ചകളിലൊക്കെ അദ്ദേഹത്തെ മണ്ടാന്ന് വിളിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. അദ്ദേഹത്തെ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? എന്തിനാണ് അപ്പം പി ആർ ടീം ഉണ്ടെങ്കിൽ അദ്ദേഹം ആ പ്രശ്നത്തിന്റെയൊക്കെ ഇടയ്ക്ക് വീണത്? വെറുതെ ഒരു മൂലയ്ക്ക് പോയിരുന്നാൽ പോരെ? കാര്യം ഇദ്ദേഹത്തിന് അറിയാമല്ലോ, പി ആർ ടീം ഇദ്ദേഹത്തിന് കപ്പ് വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ ഏതെങ്കിലും ഒരു കോർണറിൽ പോയി സേഫ് ഗെയിം കളിച്ചിരുന്നാൽ പോരായിരുന്നോ? ജിന്റോ എന്ന് പറയുന്ന വ്യക്തി സേഫ് ഗെയിം കളിക്കുന്ന ആളാണോ? ആളായിരുന്നോ? ആർക്കെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ജിന്റോ, ജാസ്മിൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ് ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും അധികം കോണ്ടന്റുകൾ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇവരില്ലാത്ത, ഈ രണ്ടാളുകളില്ലാത്ത ഒരൊറ്റ എപ്പിസോഡ് പോലും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. ജിന്റോ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആരാധകർ. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഒപ്പോസ് ചെയ്യുന്ന ആളുകൾ, അതായത് അദ്ദേഹത്തിനെ ഇഷ്ടമല്ലാത്ത ആളുകൾ പറയുന്ന കാര്യം അദ്ദേഹം കള്ളം പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കൽ പോലും അദ്ദേഹം ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് സ്ക്രിപ്റ്റഡ് ആയി കള്ളം പറയുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇട്ടുകൂട്ടി പറയുന്ന കള്ളങ്ങളായിട്ടും തോന്നിയിട്ടില്ല. സ്പോണ്ടേനിയസ് ആയിട്ട് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ അങ്ങ് പറയുന്നു. അതെനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് അമ്മമാർക്കും ഒരുപാട് ആളുകൾക്ക് ഇദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമെന്ന് തോന്നുന്നു. കാരണം സ്ക്രിപ്റ്റഡ് ആയിട്ട് ഒരാൾക്ക് കള്ളം പറഞ്ഞ് ഞാൻ ഇന്നിങ്ങനെ പറയുമെന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ലെജൻഡ് ആയിരിക്കുന്ന മോഹൻലാലിന്റെ മുന്നിൽ അത് അങ്ങനെ തന്നെ അങ്ങോട്ട് നാടകം കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അല്പമെങ്കിലും ഒന്ന് മുട്ടുപറയ്ക്കുകയോ അല്ലെങ്കിൽ സ്വയം ഒരു കോൺഫിഡൻസ് ഒക്കെ കുറയുകയൊക്കെ ചെയ്യും. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ സംസാര ശൈലി അതാണ് കേട്ടോ. അതായത് അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുള്ള ഒരാളാണ്. അഭിനയം മാത്രമല്ല അദ്ദേഹം കൈമുതലാക്കി വെച്ചേക്കുന്നത്. ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്യാച്ച് ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റ് പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അത്രമാത്രം ബുദ്ധി വൈഭവത്തോടെ ഓരോ ആളുകളെയും മനസ്സിലാക്കി സംസാരിക്കുന്നത് ബിഗ് ബോസിൽ മാത്രമല്ല, പല ഇന്റർവ്യൂസിലും പല സ്റ്റേജ് ഷോസിലും ഒക്കെ നമുക്കിങ്ങനെ വ്യക്തമായി നോക്കിക്കഴിയുമ്പോൾ അത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്ര വലിയൊരു മനുഷ്യന്റെ മുന്നിൽ സ്ക്രിപ്റ്റഡ് ആക്കി ഒരു കള്ളം ഞാൻ പറയും, എനിക്കിത് ജയിക്കാൻ ഇന്നത് വേണം എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പല മത്സരാർത്ഥികളും തെറ്റുകൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു മത്സരാർത്ഥി ജാസ്മിൻ ജാഫറിനെതിരെ ഒരു കൈ കൊണ്ട് എന്തോ ഒരു ആംഗ്യ ഭാഷ എന്തൊക്കെയോ കാണിച്ചു. അപ്പം അതിനെ തുടർന്ന് ഹൗസിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ രണ്ട് വിഭാഗമായി. ഈ ബാഡായിട്ടുള്ള ആംഗ്യം കാണിച്ച മത്സരാർത്ഥി അദ്ദേഹത്തിന്റെ കൂട്ടുകാരെ വിളിച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുചെന്ന് ഇരുത്തിയിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്, നാളെ ലാലേട്ടൻ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ പബ്ലിക്കിനെ നോക്കി ഇത് ചെയ്തതാണ് എന്ന് നിങ്ങൾ പറയണം. അതാണ് ശരിക്കും ഒരു കള്ളം എന്ന് പറയുന്നത്. മുന്നിൽ നിൽക്കുന്ന ആളെ ഫൂളാക്കണം അല്ലെങ്കിൽ മനഃപൂർവ്വം മിസ്ലീഡ് ചെയ്യിപ്പിക്കണം എന്നുള്ള രീതിയിൽ കള്ളം പറയുന്നതായിട്ട് ഇന്ന് വരെ ആർക്കും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു ഫാൻ ബേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. ഇനി എങ്ങനെയൊക്കെ ആയിരുന്നാലും പി ആർ എന്ന് പറയുന്ന ഒരു ടീം ശ്രമിച്ചാൽ ആർക്കും കപ്പ് കിട്ടത്തില്ല. ഒരു വ്യക്തി അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അവനവന് പറ്റുമെങ്കിൽ, അവനവന് ലക്കുണ്ടെങ്കിൽ ബിഗ് ബോസിൽ കപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് നേരെ ഈ വരുന്ന ഒരുപാട് അപവാദങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് മുപ്പത്തിനാല് ലക്ഷമേ കിട്ടിയുള്ളൂ, അതൊക്കെ ഭയങ്കര കോമഡി ആയിട്ട് തോന്നുന്നുണ്ട്. പ്രൈസ് മണി എന്ത് ആർക്ക് എങ്ങനെ കൊടുക്കുവാണെങ്കിലും ഗിഫ്റ്റ് ടാക്സ് എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും ഒരുപോലെയാണ് കേട്ടോ. അതിനി ഐഡിയ സ്റ്റാർ സിംഗർ വിന്നേഴ്സിനോട് നിങ്ങൾ ചോദിക്കുവാണെങ്കിലും ബിഗ് ബോസിന്റെ നേരത്തെയുള്ള വിന്നേഴ്സിനോട് ചോദിക്കുവാണെങ്കിലും അവർ പറഞ്ഞു തരും. അതായത് എന്ത് പ്രൈസ് മണിയിലും ഒരു ഗിഫ്റ്റ് ടാക്സ് ഉണ്ട്, ടാക്സ് പേ ചെയ്യണം, അത് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ആണ് കൊടുക്കുന്നത്. പക്ഷെ ഈ ഒരു സീസണിൽ ജിന്റോയ്ക്ക് മുപ്പത്തിനാല് ലക്ഷമേ കിട്ടിയുള്ളൂ. അതായത് ടാക്സ് മണി എന്നുള്ളൊരു ഭാഗം അവിടെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്, അല്ലെങ്കിൽ ടാക്സ് മണിയുടെ പേരിൽ പകുതി മുഴുവൻ കളഞ്ഞു, ബാക്കിയുള്ളവർക്ക് അമ്പത് ലക്ഷം കിട്ടിയല്ലോ. ബാക്കിയുള്ളവരുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും പാസ്ബുക്കിന്റെ കോപ്പിയും നിങ്ങളുടെ പേരിൽ അയച്ചു തന്നായിരുന്നോ കറക്റ്റ് അമ്പത് ലക്ഷം ഇട്ട് കൊടുത്തത്? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കുക പോലും ചെയ്യരുത്. ആർക്കാണ് കപ്പ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്കല്ല കപ്പ് കിട്ടിയത്, മറ്റൊരു മത്സരാർത്ഥിക്കാണ്. ആ കിട്ടിയവരെ അഭിനന്ദിക്കുക. നിങ്ങളുടെ മത്സരാർത്ഥി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടമുണ്ടാവും. പക്ഷെ അത് വിജയുടെ നേരെ തീർക്കേണ്ട രോഷമായിട്ട് നിങ്ങൾ അതിനെ കാണരുത് കേട്ടോ. അഭിനന്ദിക്കുക. എല്ലാവരും കഷ്ടപ്പെട്ട് ഫൈനൽ ഫൈവ് എന്ന പൊസിഷനിലെത്തിയ അഞ്ചു പേർക്കും കപ്പ് കിട്ടാൻ യോഗ്യതയുള്ളവരാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ലക്കാണ്. അതായത് വോട്ട്. വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ആർക്കാണോ കിട്ടുന്നത് അത് അവർക്ക് കിട്ടും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോഴേ നല്ല ലൈറ്റും ലൈറ്റ് ഡിം ആയിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നില്ലേ? അതായത് നല്ല പ്രകാശമുള്ളപ്പോഴായിരിക്കും ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത് കേട്ടോ. എടുത്തെടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ മഴക്കാറും കോളും ഒക്കെ വരും. അപ്പം ലൈറ്റ് കംപ്ലീറ്റ്ലി പോവും കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ ഡിം ലൈറ്റ്, ബ്രൈറ്റ് ലൈറ്റ് ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. റിംഗ് ലൈറ്റ് ഒക്കെ വെച്ച് ചെയ്യുമ്പോഴേ എൻ്റെ മുഖത്ത് കുറേ കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഴിയൊക്കെ വലുതായിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഇപ്പം ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചെങ്കിലും ലൈറ്റൊക്കെ വെക്കുമ്പോൾ എൻ്റെ കുഴിയൊക്കെ, അതായത് എൻ്റെ മുഖത്തിലെ സ്കാറൊക്കെ വലുതായിട്ട് കാണുമോ എന്നെനിക്കൊരു പേടി. അതുകൊണ്ടാണ് കേട്ടോ ലൈറ്റൊന്നും വെച്ച് വീഡിയോ ചെയ്യാത്ത. ചുമ്മാ ഫോൺ എടുത്ത് വെച്ച് ഒരു വീഡിയോ എടുക്കുന്നു, ഞാൻ അപ്ലോഡ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much.